ഇന്ന് ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന ക്ഷീണത്തിന് ഞാൻ നല്ലപോലെ ഒന്ന് ഉറങ്ങിപ്പോയിട്ടോ. ഉറക്കം എണീച്ച് വന്നപ്പോഴത്തേക്കും റൂമിൽ കേക്കിൻ്റെയും ചോക്ലേറ്റിൻ്റെ ഒക്കെ ബഹളമായിരുന്നു. പിന്നെ ഞാനും നോക്കിയില്ല, ഉറക്കം എണീച്ചപ്പോൾ തന്നെ അതൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. കാരണം എന്താണെന്നല്ലേ, ഇന്ന് ഞങ്ങളുടെ ഷമീർക്കാടെ ബർത്ത്ഡേ കേട്ടോ. എല്ലാ വർഷവും ഷമീർക്ക ദാ ഇതുപോലെ കുറേ ചോക്ലേറ്റ് തരും കേട്ടോ ഞങ്ങൾക്ക് ബർത്ത്ഡേ കഴിയുമ്പോഴത്തേക്കും. ഷമീർക്ക ആരാന്നല്ലേ, ഞങ്ങളുടെ ഏജന്റ് കേട്ടോ. പലർക്കും ഏജന്റ് എന്ന് പറയുമ്പോഴത്തേക്കും വിഷമവും സങ്കടവും ദേഷ്യമൊക്കെ ആയിരിക്കും. പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെയല്ല, he was A diamond. കാരണം ഞങ്ങൾക്ക് എന്താവശ്യം ഉണ്ടെങ്കിലും ഞങ്ങൾ രാത്രി വിളിച്ചാൽ പോലെ ഓടി വരുന്ന ഒരാളാട്ടോ. ഞങ്ങളുടെ കൂടെ തന്നെ ഞങ്ങളുടെ ഹോസ്റ്റലിൽ, അതായത് ഞങ്ങളുടെ കോളേജിൽ തന്നെയാട്ടോ ഇക്ക നിൽക്കുന്നത്. നാല് വർഷമായിട്ട് ഞങ്ങളുടെ കൂടെ തന്നെയുണ്ട്. ഇനി കോളേജിൽ എന്തെങ്കിലും പ്രശ്നമോ ഹോസ്റ്റലിൽ എന്തെങ്കിലും പ്രശ്നമോ ഇനി അല്ലാതെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പോലും വിളിച്ചാൽ അപ്പം തന്നെ വന്ന് നമുക്ക് എല്ലാം പരിഹരിച്ച് തരും കേട്ടോ. ഒരു ഏജന്റുമാരും ഞാൻ ഇതുപോലെ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കും വലിയ ഇഷ്ടമാണ് ഇക്കാനെ. എല്ലാ ബർത്ത്ഡേയും ഇതുപോലെ ആഘോഷിക്കാറുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും കേക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നൈറ്റ് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് കേക്കൊക്കെ വാങ്ങിച്ച് കട്ടൊക്കെ ചെയ്തു. പിന്നെ മുട്ടയും മൈദയൊക്കെ എറിഞ്ഞ് നിൽക്കാനൊന്ന് മൊത്തത്തിൽ ഒന്ന് സന്തോഷപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കേക്ക് കഴിച്ചിട്ട് റൂമിലേക്ക് വന്നു. അപ്പം ഇക്കാടെ ബർത്ത്ഡേ ഈ വർഷം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഓക്കേടാ.